നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വിവാഹം നടക്കാനിരിക്കെ മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിനെ ആറാം നാൾ ഊട്ടിയിൽ കണ്ടെത്തി. മലപ്പുറത്തു നിന്നുള്ള പോലീസ് സംഘം യുവാവിനൊപ്പമുണ്ടെന്നും തമിഴ്നാട് പോലീസും സഹകരിച്ചുവെന്ന് മലപ്പുറം SP പ്രതികരിച്ചു. ഇന്നലെ രാത്രി കുനൂരിൽ വെച്ച് ഓഫായ ഫോൺ ഓണായത് തുമ്പായെന്നും ഇതിന് പിന്നാലെ പോയ പോലീസ് ഊട്ടിയിൽ നിന്ന് യുവാവിനെ കണ്ടെത്തുകയുമായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ കൂടുതൽ പ്രതികരണം പിന്നീട് നടത്തുമെന്നാണ് SP വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 4-ാം തീയതിയാണ് മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതാകുന്നത്. കുറച്ച് പണം കിട്ടാനുണ്ടെന്നും ഉടൻ തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് വിഷ്ണുജിത്ത് 4-ാം തീയതി പാലക്കാട്ടേക്ക് പോയത്. എന്നാൽ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫായി. പാലക്കാട് കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനി ജീവനക്കാരനായിരുന്നു വിഷ്ണുജിത്ത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വിവാഹം നടക്കേണ്ടതായിരുന്നു. മഞ്ചേരി സ്വദേശിയാണ് വധു. എന്നാൽ വിവാഹത്തിന് 3 ദിവസം മുമ്പ് പണത്തിന്റെ ആവശ്യത്തിന് പാലക്കാട്ടേക്ക് പോയ യുവാവ് പിന്നീട് തിരികെ വന്നില്ല. 4-ാം തീയതി വിഷ്ണു പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്ന CCTV ദൃശ്യം പുറത്തു വന്നിരുന്നു. സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ വിഷ്ണുവിനെ ആരെങ്കിലും പിടിച്ചുവെക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തുവെന്ന ആശങ്കയിലായിരുന്നു കുടുംബം. എന്നാൽ യുവാവ് ജീവനോടെ ഉണ്ടെന്ന വിവരം കുടുംബത്തിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. തമിഴ്നാട് പോലീസും മലപ്പുറം പോലീസും ചേർന്നാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയതെന്നാണ് മലപ്പുറം SP S Sasidharan പറഞ്ഞത്. സ്വമേധയാ പോയതാണോ അതല്ല മറ്റെന്തെങ്കിലും സാഹചര്യത്തിൽ പോയതാണോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷം പറയാമെന്ന് SP അറിയിച്ചു. സുഹൃത്ത് ശരത്തിന്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ വാങ്ങിയ ശേഷമാണ് വിഷ്ണുജിത്ത് പോയത്. ഈ മാസം 4-നായിരുന്നു വിഷ്ണുജിത്തിനെ കാണാതാകുന്നത്. മഞ്ചേരി സ്വദേശിനിയായ യുവതിയുമായി 8-നാണ് വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇവർ വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ഉടൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞതാണ് 4-ന് രാവിലെ വിഷ്ണുജിത്ത് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. വിവാഹത്തിനായി കുറച്ച് പണം സംഘടിപ്പിക്കാനുണ്ടെന്നും അതിനെ പാലക്കാട്ട് പോയതാണെന്നും പിന്നീട് വീട്ടിൽ വിളിച്ചറിയിച്ചിരുന്നു. പാലക്കാട്ട് കഞ്ചിക്കോട്ടെ ഐസ് കമ്പനിയിലാണ് വിഷ്ണുജിത്ത് ജോലി ചെയ്യുന്നത്. പണം ലഭിച്ചെന്നും ബന്ധുവിന്റെ വീട്ടിൽ തങ്ങിയ ശേഷം പിറ്റേന്ന് തന്നെ വീട്ടിലെത്താമെന്നും രാത്രി 8:30ഓടെയാണ് അമ്മയെ വിളിച്ചറിയിച്ചത്. പിന്നീട് വീട്ടിലേക്ക് വിളിച്ചിട്ടുമില്ല. തിരിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ പരിധിക്ക് പുറത്താണ്. വ്യാഴാഴ്ച രാവിലെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ അന്വേഷണ സംഘം തമിഴ്നാട് പോലീസിന്റെ സഹായം തേടിയിരുന്നു. കോയമ്പത്തൂർ മധുക്കര പോലീസ് സ്റ്റേഷനിലേക്കും യുവാവിന്റെ ഫോട്ടോയും വിവരങ്ങളും കൈമാറി. വാളയാർ കസ്ബ പോലീസ് സംയുക്തമായാണ് അന്വേഷണം നടത്തിയത്. ഇതിനിടെ വിഷ്ണുജിത്തിന്റെ ഫോൺ ഓൺ ആവുകയായിരുന്നു. സഹോദരി വിളിച്ചപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. തുടർന്ന് മറുവശത്തുള്ളയാൾ ഫോൺ എടുത്തെങ്കിലും ഒന്നും സംസാരിക്കാതെ കട്ട് ചെയ്യുകയായിരുന്നു. തമിഴ്നാട് കുനൂരിലാണ് ഫോൺ ഉള്ളതെന്നാണ് ടവർ ലൊക്കേഷൻ സൂചിപ്പിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിഷ്ണുജിത്തിനെ ഊട്ടി നിന്നും കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.